താരങ്ങളുടെ വിവാഹ ജീവിതവും പ്രണയങ്ങളുമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. അത്തരത്തിൽ തെന്നിന്ത്യയിലൊട്ടാകെ വലിയ വാർത്തയായി മാറിയിരിക്കുകയാണ് നാഗചൈതന്യയും ശോഭിത ധൂലിപാലയും തമ്മിലുള്ള വിവാഹ നിശ്ചയം. താരങ്ങൾ ഇഷ്ടത്തിലാണെന്ന് കഴിഞ്ഞ വർഷങ്ങളിൽ ഗോസിപ്പുകൾ പ്രചരിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ വ്യാപക വിമർശനങ്ങളും താരങ്ങളെ തേടിയെത്തിയിരുന്നു. ഇപ്പോഴിതാ താരകുടുംബത്തിലെ വിവാഹങ്ങളെക്കുറിച്ച് രസകരമായ ചില റിപ്പോർട്ടുകളാണ് പ്രചരിക്കുന്നത്. ഒന്നിലധികം തവണ വിവാഹം കഴിച്ച് നാഗചൈതന്യ പിതാവ് നാഗാർജുനയുടെ പാതയിലൂടെയാണ് പോകുന്നതെന്നാണ് ആരാധകരും പറയുന്നത്. നാഗചൈതന്യ ശോഭിത വിവാഹ നിശ്ചയത്തോടുകൂടി രസകരമായ ചില കഥകളാണ് പ്രചരിക്കുന്നത്. രണ്ട് തവണ വിവാഹിതനായ നടനാണ് അക്കിനേനി നാഗാർജുന. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യയും മുൻ നടൻ രാമനായിഡുവിന്റെ മകളുമായ ലക്ഷ്മി ദഗുപതിയിൽ ജനിച്ച മകനാണ് നാഗചൈതന്യ. മകൻ ജനിച്ച് അധികം വൈകും മുൻപാണ് നടൻ ലക്ഷ്മിയുമായി വേർപിരിയുന്നത്. പിന്നീട് അമ്മയുടെയും അച്ഛന്റെയും കൂടെയായിരുന്നു ചൈതന്യ ജീവിച്ചിരുന്നത്. ലക്ഷ്മിയുമായി വേർപിരിഞ്ഞ ശേഷം നാഗാർജുന നടി അമലയുമായി ഇഷ്ടത്തിലായി. ഇരുവരും സിനിമകളിൽ നായികാ നായകന്മാരായി അഭിനയിച്ചപ്പോഴാണ് ഇഷ്ടത്തിലാവുന്നത്. ഒടുവിൽ അമലയെ വിവാഹം കഴിച്ച നാഗാർജുനക്ക് ഈ ബന്ധത്തിൽ ജനിച്ച മകനാണ് തെലുങ്കിലെ യുവനടൻ കൂടിയായ അഖിൽ അക്കിനേനി. പിതാവിന്റെ പാതയിലൂടെ സിനിമയിലേക്കെത്തിയ നാഗചൈതന്യ നടി സാമന്തയുമായി ഇഷ്ടത്തിലാവുകയായിരുന്നു. ഒത്തിരി വർഷം പ്രണയിച്ചതിനു ശേഷമാണ് സാമന്തയുമായി നടൻ വിവാഹിതനാവുന്നത്. നാലു വർഷത്തോളം സന്തുഷ്ടരായി ജീവിച്ചെങ്കിലും വളരെ പെട്ടെന്നാണ് ദമ്പതിമാർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. മാത്രമല്ല, ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ഇരുവരും വിവാഹബന്ധം അവസാനിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ നടി ശോഭിതയെ കണ്ടെത്തി അവരുമായി ഇഷ്ടത്തിലായ നാഗചൈതന്യ വൈകാതെ വീണ്ടും വിവാഹിതനാവാൻ ഒരുങ്ങുകയാണ്. പിതാവിനെ പോലെ തന്നെ രണ്ടാം തവണയും ദാമ്പത്യത്തിലേക്ക് ഇറങ്ങുന്ന നടന്റെ ജീവിതത്തെപ്പറ്റി പലതരം ഗോസിപ്പുകളും നടക്കുന്നുണ്ട്. അതേസമയം താരങ്ങളുടെ പ്രണയ പരാജയങ്ങൾ അമ്പരപ്പിക്കുകയാണെന്നാണ് ആരാധകരും പറയുന്നത്. നാഗചൈതന്യക്ക് പുറമെ സഹോദരൻ അഖിൽ അക്കിനേനിയുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും രസകരമായ കഥകളാണുള്ളത്. നായകനായി സിനിമയിലേക്ക് എത്തിയതിന് പിന്നാലെയാണ് അഖിൽ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചത്. പ്രമുഖ വ്യവസായി ജി വി കെയുടെ പേരക്കുട്ടിയും ഫാഷൻ ഡിസൈനറുമായ ശ്രേയ ഭൂപാലയായിരുന്നു വധു. ഇരുപത്തിയൊന്ന് വയസ്സിലാണ് അഖിലിന്റെ വിവാഹ നിശ്ചയം നടന്നത്. അഖിലിനേക്കാളും പ്രായം കൂടുതലുണ്ടായിരുന്ന ശ്രേയക്ക് രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. തൊട്ടടുത്ത വർഷം ഇറ്റലിയിൽ വിവാഹം നടത്താനും തീരുമാനിച്ചു. എന്നാൽ അധികം വൈകാതെ ഇരുവരും വേർപിരിഞ്ഞെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നതും.